ഉമ്മച്ചി ഉറങ്ങാണ്. വീട്ടിൽ നിന്ന് ഉറക്കം കിട്ടല്ലേ. ഇവിടെ ഇപ്പൊ നല്ല തണുപ്പിച്ച് വെച്ചിട്ട് AC. മോനെ, ഓ ഉമ്മച്ചി ഇവിടെ ഹൈഡ്രാ ഫേഷ്യലിന്റെ golden. Guys, welcome back to the channel. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. ഇതുവരെ ചെയ്യാത്ത വീഡിയോ ആണ്, മനസ്സിലായല്ലോ? അപ്പൊ അത്രയ്ക്ക് സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ എല്ലാരും ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ അമ്മനെ ആദ്യമായിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ഉമ്മനോട് ഞാൻ ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. പക്ഷെ ഉമ്മ ഇല്ല മോളെ, ഈ എന്ത് വേണമെങ്കിൽ ചെയ്തു, ഞാൻ കുട്ടീനെ നോക്കി തരാന്ന്. ഞാൻ എപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോകണതാണ്, എനിക്ക് പോണേൽ വലിയ പുതുമല്ല. ഉമ്മ എപ്പോഴും പറയുമ്പോൾ എൻ്റെ കണ്ണിൻ്റെ താഴെ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, എന്താ ഇനി ചെയ്യുക, അങ്ങനെ കൺമഷിയാണോ തേക്കല്? ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ചെയ്യല്, പോയിട്ട് ക്ലീനപ്പോ ഫേഷ്യലൊക്കെ ചെയ്താൽ മുഖം തന്നെ ഒന്ന് വൃത്തിയാവും. ആ അതൊക്കെ ഞാനൊക്കെ പ്രായമായി മോളെ, ഇനി എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ മക്കൾ എന്താ വെച്ചാൽ ചെയ്തോളി. അപ്പൊ ഈ ഉമ്മമാരൊന്നും സ്കിന്ന് കെയർ ചെയ്യണ ഞാൻ ഇതുവരെ കണ്ടു ഒരു മോയ്സ്ചറൈസറോ ഒരു പൗഡറോ അതുപോലും ഇടാണ്ട് നടക്കണ ഉമ്മമാരാണ്. ഓൽക്കൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ, ഓലെ സ്കിന്നിനൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കത് കാണുമ്പോഴുള്ളൊരു സന്തോഷം, എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇമ്മമാർക്ക് വരുന്ന ചേഞ്ച്, ഓല് നല്ല പുതിയ ഡ്രസ്സ് ഇടുക, പിന്നെ ഓലെ ഒരു മേക്ക് ഓവർ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ കല്ലായത്തെ ഉമ്മനോട് പറയലുണ്ടായിന് വരുമോ വരുമോ എന്ന്. പക്ഷെ ഉമ്മയും അമ്പിനും വില്ലിനും അടുക്കണില്ല. അപ്പൊ എൻ്റെ ഉമ്മനെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് അടുപ്പിക്കട്ടെ എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഞാൻ. അപ്പൊ എന്തായാലും ഇന്ന് പൊളിക്കും ഗൈസ്. സമയം ഞാരബേബി ഇവിടെ കടന്നുറങ്ങാണ്. നമുക്ക് മെല്ലെ പോകാം. അപ്പൊ ഗൈസ്, മമ്മിനെയും കൊണ്ട് പോവാം. മമ്മി നമുക്കൊന്ന് ഫുഡൊക്കെ കഴിച്ചു തരാം. ഓക്കെ,
ചോറ് തിന്നിട്ടാ പിന്നെ ഫുഡ് കഴിക്കണേ.
വെറുതെ രസമായിട്ട് നല്ല സുന്ദരി ആയിക്കണല്ലോ. പക്ഷെ എന്താ പറയാ, കണ്ണിൻ്റെ താഴെ ഭയങ്കര കറുപ്പ്, നാച്ചുറൽ ബ്യൂട്ടിയാ അല്ലേ? എന്താ രസം കാണാന്. അത് സംഭവം നമ്മളെ ക്യൂട്ട് നാത്തൂന്റെ ഉമ്മനും സന്തൂർ മമ്മിയാണെന്ന് എല്ലാരും പറഞ്ഞ്.
നമ്മള് സന്തൂറല്ലേ?
ഇത് വല്യമ്മ, ഇത് വല്യമ്മ. ഉമ്മച്ചി എന്താ പറഞ്ഞേ?
നമ്മള് സന്തൂർ മമ്മിയൊന്നല്ല.
ആ എന്താ അമ്മച്ചി അങ്ങനെയൊക്കെ പറയണേ, നിങ്ങൾ സുന്ദരിയല്ലേ? നമ്മളെ കൊണ്ടാവാനതാ ഈ മനു അങ്കിൾ ഉള്ളോണ്ട് നമ്മൾ അവിടെയും ഇവിടെയൊക്കെ പോയി നടക്കണേ. അല്ലെങ്കിൽ ഇപ്പൊ എന്താ അമ്മച്ചിന്റെ വള കടം വാങ്ങിയിട്ടതാ. എന്തോ തലവേദന. ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. നമ്മളവിടെ എന്താ ബ്ലഷിങ് ബ്യൂട്ടി പറഞ്ഞൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ടൊന്ന് മമ്മിനെ ബ്ലഷ് ചെയ്ത് വരാം. Let's go. എന്തായാലും പോവല്ലേ, ആ വഴിക്ക് എന്റെ തലയെ കുറച്ച് താരുണ്ട്, അതും കളയാ. അപ്പം ഇജ്ജ് പോരുന്നില്ല? എന്താ മനു എനക്കും ചെയ്യാ, ഒന്നും ചെയ്യാ.
എന്ത്? അത് തുറന്ന്.
ഈ പോവാല്ലേ?
ഞാൻ പോവാ.
എന്താ നമ്മളെ കൂടെ വന്ന പോസ്റ്റാ.
ആ പിന്നെ 2 മണിക്കൂർ ഇവിടെ അങ്ങനെ വന്നിക്കാൻ എനിക്ക് പിരാന്തല്ലേ.
ഇതാണ് എല്ലാ ആണുങ്ങളെയും കുഴപ്പം. ഓൽക്ക് ഈ പെണ്ണുങ്ങളെ ഈ ബ്യൂട്ടി പാർലർ ഉത്സാഹിക്കൂല. അപ്പൊ നമുക്ക് പോയി വരാം. ഒന്ന് ആഞ്ഞ് നടന്നൂടി. ഹൈ, മെല്ലെ ഇങ്ങനെ പുതിയ എണ്ണകളെ വരവേൽക്കണ പോവാ. ഒന്ന് ആഞ്ഞ് നടന്നൂടി. ഹൈ, ഇത് beauty parlour അങ്ങോട്ട്. ആ അതെ, കേറിക്കോളി. നമ്മൾ ബ്യൂട്ടി പാർലറിലെത്തി. ഇവിടെ ഈ സൈഡിൽ ഇതിന്റെ റെന്റൽ ഷോപ്പും ഉണ്ട്, ഉള്ളിൽ ബ്യൂട്ടി പാർലറാണ്.
രണ്ടില്ല.
ആ ബ്രൈഡൽ റെന്റൽ ഔട്ട്ഫിറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. രണ്ടും കൂടി ഒന്നാ. ഇവിടെ ഒന്ന് നമുക്ക് ബ്യൂട്ടി ആയിട്ട് മാറ്റിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് പോവുകയും ചെയ്യാം. അതുപോലെ ബ്യൂട്ടി പാർലർ സെപ്പറേറ്റ് വരുന്നവർക്ക് അതും ചെയ്യാം.
മാലൊക്കെ.
എന്താ മങ്ങ് മാലാണോ?
ഇതൊക്കെ റെന്റലേക്കും.
ആ റെന്റലിന്റെ ജ്വൽസ്. ആ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഈ ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, എല്ലാ സംഭവങ്ങളും കിട്ടും. നല്ല അടിപൊളി മാലകളൊക്കെ നോക്ക്.
ഡ്രസ്സിനനുസരിച്ചുള്ളത്.
ഡ്രസ്സിനനുസരിച്ച് മാല എടുക്കാം. ഡ്രസ്സ് കണ്ടോ ഇവിടെ സൈഡിലൊക്കെ ഉണ്ട്. യെസ്. അപ്പം നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയാലോ?
ഇത്
നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയാലോ? അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യണോ? വലുതായിട്ടൊക്കെ ചെയ്യാട്ടോ.
പിന്നെ ഞാൻ വിചാരിച്ച സ്ഥലത്തൊക്കെ
എന്താ പറഞ്ഞ ഞാൻ ഈ സ്ഥലത്തൊക്കെ ഇതെന്താ ചീത്ത സ്ഥലമാണ്. അതന്നെ ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോണം. നിങ്ങൾ ഇതുവരെ ബ്യൂട്ടി പാർലറിൽ വന്നിട്ടില്ലല്ലോ.
എന്നാലിതിങ്ങനെ വീഡിയോയിലൊക്കെ
ഫസ്റ്റ് ടൈം സുന്ദരിയാക്കാം. എന്താ വേണ്ടിയത്? ഫേഷ്യലാണോ, ഹെയർ സ്പാ ആണോ, സ്മൂത്തനിങ് ആണോ?
ഒന്നും വേണ്ട എനിക്ക്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊന്നും ചെയ്യിപ്പിക്കാം അല്ലേ ദീതാ?
അതുകൊണ്ടൊന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ചെയ്തോളൂ, ഞാൻ ഇവിടെ കാത്തിക്കാം.
ഓക്കെ ഓക്കെ. MUMMY, നിങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് ഞാൻ കണ്ടുപിടിച്ച്. കണ്ണിന്റെ അടിയിലുള്ള ഈ ചുളിവ് പോകാനും റിങ്കിൾസ് മാറാനും ഇവര് പറഞ്ഞത് നല്ലത് ഹൈഡ്രാ ഫേഷ്യൽ ആണെന്നാ.
വേഗം കാണും.
അപ്പൊ നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാം. വാ, ഈ ബാഗൊക്കെ അവിടെ വെക്ക്. അരീക്കോടുള്ള ബ്ലഷ് ആൻഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലറാണ്. ഇവിടെ അടുത്ത് തന്നെ ഇതാ നമ്മളെ ബേബി ഹഗിന്റെ മുകളിൽ, പത്തനാപുരം അരീക്കോട് പാലത്തിന്റെ സൈഡില് ബേബി ഹഗിന്റെ മുകളിലുള്ള ബിൽഡിങ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ റെന്റലും ഉണ്ട്, ഇവിടെ ബ്യൂട്ടി പാർലറും ആണ് ഉള്ളത്. അപ്പൊ ഉമ്മച്ചിനെ ഇവിടുത്തെ ബ്യൂട്ടി പാർലറിലേക്കാണ് കൊണ്ടുവന്നത്. വാ, ആ അവിടെ ഇരിക്ക്.
ഇത് കാണണ്ട.
ഉപ്പച്ചി കാണും, ഉപ്പച്ചി സുന്ദരിയായിട്ട് നിങ്ങളെ തിരിച്ചറിയില്ല. ആ നടക്ക് നടക്ക് അങ്ങോട്ട്.
ഉണ്ടാകും.
അപ്പൊ ഉമ്മച്ചിനെ നമുക്കൊന്ന് കുട്ടപ്പത്തിയാക്കി എടുക്കാം. പൊളിക്കും. ഹൈഡ്രാ ഫേഷ്യൽ ഞാൻ വരെ ഇതുവരെ ചെയ്തിട്ടില്ല.
അടുത്ത സാധനോ
അപ്പൊ ഹൈഡ്രാ ഫേഷ്യൽ പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ഫേഷ്യൽ അല്ലേ നാത്തൂൻ? അനെ മുഖത്ത് ഇങ്ങനെ ഒരു മറ്റേ സ്ക്വിഡ് ഗെയിമിലുള്ള ഒരു സാധനം വെക്കണ മുഖത്തൊരു സാധനം വെക്കും.
ആരെങ്കിലും കാണുമ്പോ മനുഷ്യന്മാർ കാണൂല എന്നെ.
മനുഷ്യന്മാര് കണ്ടാൽ എന്താ നിങ്ങളെ മുഖല്ലേ മാറണേ. പിന്നെ മനുഷ്യന്മാര് കാണുന്നോലൊന്നും ഉമ്മച്ചിയോട് ഓരോന്ന് പറയാൻ നിൽക്കരുത്. ഇങ്ങനെ ചെറുമാളെ അന്ന അതില് കണ്ടീനി ഇതില് കണ്ടീനി, ഇപ്പൊ ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ തുടങ്ങിയില്ലേ, അങ്ങനത്തെ വാക്കെങ്ങാനും പറഞ്ഞാല് അല്ലേ? അതന്നെ. അപ്പൊ ഉമ്മച്ചിക്ക് അതാണ് ആകെ സീൻ. വീഡിയോയില് വരാത്തതിന്റെ റീസൺ നിങ്ങൾ കാരണമാണ്. ആരെങ്കിലും പറഞ്ഞാല് അടിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് സെറ്റാക്കാട്ടാ. ആരാ യാരാ ഈ അറിഞ്ഞോ, ഉമ്മച്ചി മേക്ക് ഓവർ ചെയ്ത് സുന്ദരിയാവാൻ പോവാ.
ഇതിന് കാട്ടേ.
ഞാൻ എന്റെ സ്കിന്ന് പോലെ ആവും ഉമ്മച്ചിയുടെ സ്കിന്ന്. നോക്കിക്കാളെ, ഉമ്മച്ചിയുടെ എനിക്ക് പിന്നെ കണ്ടാ മനസ്സിലാവില്ല.
ആ ചെണ്ടക്കാരന്റെ ചെണ്ടടി ഞാൻ നിർത്തു. അന്ന് ഞാനുണ്ടല്ലോ, അടിച്ചിട്ടില്ലല്ലോ. ആ ചെണ്ട അടിച്ചോട്ടെ അവനെ, പാവല്ലേ ചെണ്ടക്കാരൻ. ഇമ്മച്ചി ആള് മാറുട്ടോ, ചിരി വരുന്നുണ്ട് ഉമ്മച്ചിക്ക്. അല്ലാ,
ഇങ്ങടല്ലേ.
നല്ല രസമുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് അടിപൊളിയായിട്ട് മേക്ക് ഓവർ കാണാൻ പറ്റില്ലേ? ഓ ഉമ്മച്ചി ഇവിടെ ഹൈഡ്രാ ഫേഷ്യലിന്റെ ഗോൾഡൻ കളർ സാധനം ഇട്ട് അടിച്ച് കിടക്കാണ്. ഇത് ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യണമെന്നാ പറഞ്ഞേ. ഇതിന് എനിക്ക് തോന്നുന്നത് 2 മണിക്കൂർ എടുക്കും, ലോങ് പ്രൊസീജിയർ ആണ്. ഉമ്മച്ചി പൊളിക്കണം അല്ലേ? എന്താ മുണ്ടാത്ത? ഓ, അതിന്റെ സാധനം ഇളകിയാലേ ഇനി എങ്ങനെ ചുളിവ് വന്നാലേ വിചാരിച്ച് മുണ്ടാണ്ടൊക്കെയാണ്. പൊളി തന്നെ. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ വെറുതെ നിൽക്കുന്ന സമയത്ത് അല്ലേ? വെറുതെ നിൽക്കുന്ന സമയം ഉല്ലാസകരമാക്കാം. ഞാനൊരു ഹെയർ സ്പാ ചെയ്യാന്ന് വിചാരിച്ചു. ഈ ഓക്ക് ഇഷ്ടം എന്താ ഫേഷ്യൽ അങ്ങനത്തെ എന്തെങ്കിലും. മുഖത്ത് ഓക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലേ ഇനി. എന്നാലും എനിക്ക് കമ്പനിക്ക് ഒരാൾ ചെയ്തോട്ടെ അല്ലേ? ഇവിടെ ഒരു ബേബി ഉണ്ട് കേട്ടോ. യാരൊക്കെ കമ്പനിക്ക് ഇവിടെ ഒരു ബേബി ഉണ്ട്. എന്റെ തലയിൽ ഡീടാൻ ചെയ്യാൻ പോവാ. എന്താ ഇതിന് പറയാ ചേച്ചി?
സ്പാ ട്രീറ്റ്മെൻറ്റ്, ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ്, കരിമ്പ്.
ആ സ്പാ, ആ എന്തോ കരിയിപ്പിച്ച് കളയണ ഡാൻഡ്രഫിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പോവാണ്. ഇപ്പൊ എന്റെ മുടിയുള്ള ഡാൻഡ്രഫ് നിങ്ങൾ കണ്ടോ? അതൊക്കെ ഇത് നിറച്ചും എനിക്ക് ചൊറിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ. താരൻ കരിയിപ്പിച്ച് കളയണ മെഷീൻ. അപ്പം ഇതാണ്, ഇതിൽ നിന്ന് ഇങ്ങനെ കറണ്ട് പാസ് ചെയ്യുമ്പോ ആണ് നമ്മളെ താരൻ കരിയിപ്പി. കണ്ട കണ്ട ഇതൊന്ന് കൈയിട്ടൊക്കെ ചിലപ്പോ എനിക്ക് ഷോക്കടിക്കാൻ. ആ ഷോക്കടിച്ചില്ലേ? യെസ്. അപ്പം ഇത് വെച്ചിട്ട് നമ്മളെ താരൻ കരിയിപ്പിച്ച് കളയാൻ പോവാണ്. അപ്പൊ let's do that. ഉമ്മച്ചി നിങ്ങളെ മുഖത്തുള്ള ചളിയൊക്കെ ചൊരണ്ടി എടുക്കാണ്. ഉമ്മച്ചി കുറവാണ്ട്. ഓക്കെ. അപ്പം പിന്നെ ഞാൻ ഇത് ചെയ്യണത് എൻ്റെ ഫ്രണ്ടിന്റെ അമ്മായിന്റെ പാർലറിന്നാണ് കേട്ടോ. അപ്പൊ മാമി, അമ്മായി അല്ല, മാമിന്റെ പാർലറിന്നാണ്. അപ്പൊ ഓലിപ്പോ പുതിയതായിട്ട് തുടങ്ങിയതാണ്. വരുന്നോട് തന്നെ ഇവരെ എന്താ റെന്റൽ സംഭവങ്ങളാണ് ഞാൻ വന്നപ്പോ കാണിച്ചു തന്നില്ലേ, ഈ ഡ്രസ്സ് കാര്യങ്ങള് ഇതൊക്കെയാണ് വരുന്നോടത്തുള്ളത്. പിന്നെ കയറി വരുമ്പോ ഇതാണ് പാർലർ. പിന്നെ ബ്ലഷ് ആൻഡ് ബ്യൂട്ടിയാണ് കേട്ടോ പാർലറിന്റെ പേര്. എന്നിട്ട് നേരെ വന്നാൽ ഇതാ ഇത് ട്രീറ്റ്മെൻറ്റ് റൂം. ഇവിടെ നമുക്ക് മുടി വെട്ടുന്ന പരിപാടി, സ്പാ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഹെയർ വാഷിൻ്റെ ഏരിയ. പിന്നെ ഇത് ഒരു ട്രീറ്റ്മെൻറ്റ് റൂം കേട്ടോ. ഇവിടെ ഹൈഡ്രാ ഫേഷ്യൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യും. ഇത് പിന്നെ സ്പാൻ്റെ ഏരിയ കേട്ടോ. സ്പാ പെഡിക്യൂർ മാനിക്യൂർ ഒക്കെ ചെയ്യണ സംഭവം. അപ്പോൾ ഒരുവിധം എല്ലാ സെറ്റപ്പും ഉണ്ട്. അമ്മച്ചിൻ്റെ മേലത്തുള്ള ചളിയൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതാ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ കുപ്പിയിൽ കണ്ടോ, കറക്റ്റാണ്. അത് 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 കറുത്ത വെള്ളമ്മ.
ഇത്രയും കാലമായി കറുത്ത വെള്ളം മുഖത്തുണ്ടാന്ന് എന്റെ മോനെ ഒന്ന് ഉടുത്തു മച്ചി. എന്താണ് എന്റെ നുള്ളില് നുള്ളില് എന്തിനു തല്ലണേ? യാരനി നമ്മുടെ മമ്മിക്ക് ഒരു കൂട്ടായിട്ട് കടത്തി കൊടുത്തണ്. വാവ്, മമ്മിക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ്. അതേസമയം മമ്മീന്റെ ചളി ഇവിടെ കളക്ട് ചെയ്തിട്ടാ കണ്ട ഇത്ര ആയിട്ടുണ്ട് മമ്മീന്റെ ചളി. ഇമ്മച്ചിന്റെ കഴിഞ്ഞതാ ലാസ്റ്റ് സ്റ്റെപ്പാണ്, ലൈറ്റ് തെറാപ്പിയാണ് ലാസ്റ്റത്തെ. ഇത് ഏത് റൈസാ? UV റൈസാ?
അതിന് കുറേ ഉണ്ട്.
ആ ഓക്കെ. അപ്പം മാസ്കിംഗ് ലൈറ്റാ. ആ ഓക്കെ, ലൈറ്റ് തെറാപ്പിയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കണ ഉമ്മച്ചിക്ക്. ഇമ്മ മുണ്ടണില്ല.
ഓരോ ലൈറ്റിനും ഓരോ പർപ്പസാണ്, ഓരോ കളറിനും.
ആ അപ്പൊ ഏത് ലൈറ്റാ നിങ്ങൾ കൊടുക്കണേ?
ഇപ്പൊ ഞാൻ മൊത്തം കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ മാറി മാറി വരും അല്ലേ?
മാറി മാറി വരും.
അപ്പൊ ഓരോ ലൈറ്റിനും ഓരോ പർപ്പസ് അല്ല. അപ്പൊ ഉമ്മച്ചിക്ക് എല്ലാ ലൈറ്റും മാറി മാറി കൊടുക്കട്ടെ. എന്തെങ്കിലും ഗുണമൊക്കെ ഉണ്ടാവട്ടെ അമ്മച്ചി. അപ്പൊ ഉമ്മച്ചിക്ക് വേണ്ട പരിപാടി വേറൊന്നുമല്ല, ഉമ്മച്ചി ഉറങ്ങാണ്. വീട്ടിൽ നിന്ന് ഉറക്കം കിട്ടല്ല. ഇവിടെ ഇപ്പൊ നല്ല തണുപ്പിച്ച് വെച്ചിട്ട് AC ഉണ്ട്. അതുപോലെ ഈ സാധനങ്ങളും ജെല്ലൊക്കെ ഇട്ട് നല്ല കൂളിംഗ് എഫക്റ്റിൽ നല്ലോണം പൊതിച്ചു കൊടുത്താണ്. എന്റെ മോനെ ആ സുഖത്തിൽ ഉറങ്ങാണ്. എന്താ ഇത് ഉമ്മ, നിങ്ങളെ കണ്ടിട്ട് പേടിയാവണ്. ഉമ്മ പേടിയാവണ് നിങ്ങളെ കണ്ടിട്ട്. ഉമ്മച്ചിയുടെ UV treatment, UV റൈസും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഉമ്മച്ചിന്റെ മാസ്ക് ഊരാൻ വേണ്ടി പോവാണ്. ടടടാൻ, ടടടാൻ, ടടടാൻ. എന്ത് ഞാൻ ഊരണ്ടാന്നോ? യെസ്. എന്തമ്മത് സുന്ദരിയായി. മുഖത്തെ നോക്ക, ഇങ്ങോട്ട് മാറ്റിതൊക്കെ. ഉമ്മച്ചിന്റെ സ്കിന്ന് ഭയങ്കര ഇതാണ്, സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് ഇവിടൊക്കെ ഒന്ന് റെഡ് കളറായി. വേറെ കുഴപ്പമൊന്നുമില്ല, ബാക്കിയൊക്കെ വെളുത്ത് സുന്ദരിയായി വരി. അപ്പൊ നമ്മള് ഉമ്മച്ചിനെ കണ്ണാടിന്റെ മുന്നിൽ കാണിച്ചെടുക്കാൻ പോവാണ്.
ഞാനല്ലേ?
യാരല്ല, യാരല്ല എനിക്ക് കണ്ടി, ഉമ്മച്ചിനെ കണ്ടി.
ഇവിടെ ഒരു ചോപ്പായി.
നിങ്ങളത് സെൻസിറ്റീവ് സ്കിൻ ആയോണ്ട് അത് പോവും, ഇന്ന് രാത്രിയോണ്ട് പോവും. ഇതാ നിങ്ങളെ മുഖത്തുള്ള ചളി ഇത് വെച്ചൊരു ഷെയ്ക്ക് അടിച്ച് കുടിച്ചോളി. ഏയ് അനക്കെതിരെ ഈ വെള്ളോ? ഏ യാരാ? അപ്പൊ ഇതാണ് കേട്ടോ ഉമ്മച്ചിന്റെ ഈ മുഖത്തുനിന്ന് കിട്ടിയ ചളി. യെസ്. എന്ത് യാരക്കെന്താ വണ്ടി?
തൊണ്ട് തൊട്ടിക്കല്ലേ.
അപ്പൊ ഉമ്മച്ചിന്റെ മുഖത്തുള്ള ചളിയും ഇതാ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതാ അടിയിലുണ്ടോ തരി തരിയാക്കി ചളിന്റെ എന്തൊക്കെയോ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റപ്പ് ആയിക്കിട്ട്. ഇനി ഉമ്മച്ചിന്റെ ഒരു മേക്ക് ഓവറും കൂടി ഉണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് ഇപ്പച്ചിന്റെ അടുത്തേക്ക് പോകാം. യെസ്. അപ്പം ഇമ്മച്ചിനെ എന്തായാലും ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെയ്ത് ലുക്ക് ആക്കിയേക്കണ്. ഇനി ഇമ്മച്ചിന്റെ ഒരു മേക്ക് ഓവറും കൂടിയാണ് ഇവിടെ വരാൻ പോണത്. അപ്പം നമ്മളെ ഇവിടെയുള്ള ബ്ലഷ് ആൻഡ് ബ്യൂട്ടിയിൽ എന്താ beauty parlour setup ഉണ്ട്. അതുപോലെ മേക്കപ്പ്, ബ്രൈഡൽ മേക്ക് ഓവേഴ്സും ചെയ്യുന്നുണ്ട്. അതുപോലെ റെന്റൽ ഔട്ട്ഫിറ്റ്സും വരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ ഓണർ എല്ലാം ചെയ്യും, മേക്ക് ഓവർ ആർട്ടിസ്റ്റാണ്. അപ്പം ഓലെ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മേക്ക് ഓവറിന് വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് മേക്കപ്പിന് വരണമെങ്കിലും റെന്റലിന് വേണമെങ്കിൽ ഒരു സ്ഥലത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതാണ് ഇവിടുത്തെ ഗുണം. പിന്നെ ഉമ്മച്ചിക്ക് കല്യാണത്തിന് പോലും മേക്കപ്പ് ചെയ്തില്ല. ആരോ വന്ന് റോസ് പൗഡർ ഇട്ട് പോയിട്ടുള്ളൂ എന്നാണ് ഞാൻ കേട്ടത്. ഉമ്മച്ചി അതന്നെ പറഞ്ഞ്, പൗഡറും കൺമഷി റോസ് പൗഡറൊക്കെ ഇട്ട് അന്നത്തെ മേക്കപ്പ് ഉണ്ടല്ലോ. ആദ്യമായിട്ടാണ് ഉമ്മച്ചി ഒരു beauty parlour കയറുന്നത്. അത് ഇവിടെയാണ്, നമ്മൾ അരീക്കോടുള്ള ബ്ലഷ് ആൻഡ് ബ്യൂട്ടിയിലാണ് beauty parlour വരുന്നതും അതുപോലെ മേക്ക് ഓവർ ചെയ്യണതും ഇവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇമ്മച്ചിന്റെ മേക്ക് ഓവർ കാണാം. ഇമ്മച്ചിന്റെ മേക്ക് ഓവർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബ്യൂട്ടി താരത്തിനെ നിങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. 1, 2, 3. എന്റെ മോനെ, താൻ ആരുവാ? എന്റെ ഉമ്മ തന്നെയാണോ? ഇപ്പൊ എന്താ തോന്നണേ?
ഒന്നും തോന്നില്ല.
ഇത് കുറച്ചുകൂടി മുന്നേ കല്യാണത്തിന് ചെയ്യുന്നില്ലേ? സന്തോഷായോ?
ഞാൻ സന്തോഷം.
ഹാപ്പി അല്ലേ? മേക്കപ്പ് ഇഷ്ടായോ?
പ്രസിഡന്റ് വാച്ചുണ്ട്.
വാച്ചോ? അപ്പൊ നമുക്ക് ശിവിക്കാക്ക് കാണിച്ചു കൊടുക്കാം. ശിവയാക്ക വാ, അമ്മച്ചിനെ കാണണ്ടേ? ശിവയാക്കന്റെ റിയാക്ഷൻ എടുക്കട്ടെ. അങ്ങോട്ട്.
ഇവലിന്റെ കോമാളി വേഷം കെട്ടിച്ചതാ, ഞാനല്ല. വീഞ്ഞു.
എങ്ങനെയുണ്ട് ശിവയാക്ക?
ഇപ്പൊ കല്യാണത്തിന് വേണം, എന്നാലും മുതലാവും.
മുതലാവുള്ളു കല്യാണത്തിന് പോയാല്. എനിക്ക് ഇഷ്ടായോ?
കുഴപ്പമില്ല.
എത്തിയ പറ്റി ചീത്ത പറഞ്ഞ് വിടില്ല.
അപ്പം ഇമ്മച്ചി ഇവിടെ വേറെ തന്നെ സുന്ദരിയായിട്ടുണ്ട്. എന്റെ മോനെ, തങ്കക്കുടമേ. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്താണ്. വേഗം ആ മേക്കപ്പ് ഒക്കെ വേഗം റിമൂവ് ചെയ്തോളി. പിന്നെ സൺസ്ക്രീൻ കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പം എനിക്ക് ടോട്ടലി പറയുകയാണെങ്കിൽ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തപ്പോൾ ഉമ്മച്ചിക്ക് നല്ല മാറ്റം തോന്നി. ഒക്കെ ഡേർട്ടൊക്കെ കംപ്ലീറ്റ്ലി മാറി. പിന്നെ ഉമ്മച്ചിക്ക് മേക്കപ്പ് പെട്ടെന്ന് ചെയ്യുമ്പോൾ, ഇതുവരെ നമ്മൾ കാണാത്തൊരു ഫേസിൽ മേക്കപ്പ് ഇടുമ്പോൾ ഒരു ഉമ്മച്ചിക്കും വേറെ ആരോ ആയി പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഓക്കെയാണ്. ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ തിരിച്ചു. ബൈ ബൈ.